നിങ്ങളുടെ ജീവിതത്തിൽ ഒരറ്റം കൂട്ടിമുട്ടിക്കുമ്പോൾ മറ്റേ അറ്റം വിട്ടുപോകുന്നത് പോലെ തോന്നുന്നുണ്ടോ? വിജയിക്കണമെന്നാഗ്രഹിച്ച് എല്ലാം നേടിയെടുത്ത ആ നിമിഷത്തിൽ ചുണ്ടിനും കപ്പിനുമിടയിൽ നിങ്ങളുടെ പാൽപ്പായസം നഷ്ടപ്പെടാറുണ്ടോ? എന്ന് വെച്ചാൽ നിങ്ങൾ വിജയിക്കും എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്തും കൈവിട്ടു പോകുന്ന ചില അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകാറുണ്ടോ? ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. ഇതിനൊരു കാരണമുണ്ട്. നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ആ ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾ ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല, അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാവുന്നത്. നമ്മളിൽ പലർക്കും എന്താണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമെന്ന് വ്യക്തമായി അറിയില്ല. അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നു, പിന്നീട് അതിന് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നുമില്ല. ആർക്കും നേരമില്ലല്ലോ, ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ നിങ്ങളുടെ ആ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് കണ്ടെത്താൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. ആദ്യം ഒരു കാര്യം ചെയ്യൂ, നോട്ട്ബുക്കും പേനയും എടുത്തോളൂ. ഒന്നാമത്തെ ചോദ്യം, എന്ത് ചെയ്താലാണ് നിങ്ങൾ സമയം മറന്നിരുന്നു പോകുന്നത്? എന്ത് ചെയ്താലാണ് നിങ്ങൾ സമയം മറന്നും സ്വയം മറന്നും ഇരുന്നു പോകുന്നത്? ചോദ്യം എഴുതിയോ? എഴുതിയെങ്കിൽ ഡൺ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 2, എന്താണ് നിങ്ങളെ കൂടുതൽ ഉത്സാഹത്തോടെ ഉള്ളിൽ നിറയ്ക്കുവാൻ സഹായിക്കുന്ന പ്രവർത്തനം? കൂടുതൽ ഉത്സാഹം നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കാൻ സഹായിക്കുന്ന പ്രവർത്തനം എന്താണ്? എഴുതിക്കോളൂ. ചോദ്യം നമ്പർ 2. എഴുതിയെങ്കിൽ എഴുതിയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ തരുന്ന ഓരോ നിർദ്ദേശവും പ്രധാനമാണ്. വെറുതെ കാഴ്ചക്കാരായി വന്നിരുന്ന് വീഡിയോ കാണുന്നതിലും നല്ലത് ആക്ഷൻ എടുക്കുന്നവർക്കാണ് പ്രയോജനം ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആക്ഷൻ ടേക്കേഴ്സ് ആവുക. ഇല്ലാതെ ജീവിതത്തിൽ വേറൊന്നും നേടാനാവില്ല. ചോദ്യം 3, നിങ്ങളുടെ കഴിവുകളും സ്വഭാവവും മറ്റുള്ളവർക്ക് സഹായകരമാകുന്ന വിധത്തിൽ നിങ്ങൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കഴിവുകളും സ്വഭാവവും മറ്റുള്ളവർക്ക് സഹായകരമാകുന്ന വിധത്തിൽ നിങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ 3 ചോദ്യത്തിൻ്റെയും ഉത്തരം നിങ്ങൾ നന്നായി ആലോചിച്ചതിന് ശേഷം എഴുതിയിടുക. ചോദ്യം എഴുതി കഴിഞ്ഞുവെങ്കിൽ കമൻറ്റ് ബോക്സിലേക്ക് ഡൺ എന്ന് മാർക്ക് ചെയ്യുക.
ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യേണ്ട രഹസ്യങ്ങളാണിത്. ഇത് ഒരു ഗൈഡിൻ്റെ നിയന്ത്രണത്തോടെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. നിശ്ചിത സമയം മാറ്റിവെക്കുക ഈ പ്രവർത്തനത്തിന് വേണ്ടി. ഓരോ ദിവസവും നിശ്ചിത സമയം മാറ്റിവെക്കുക. പക്ഷേ അത് ചെയ്യുന്നത് 100% പെർഫെക്റ്റ് ആയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. നിങ്ങളുടെ ആ ഇഷ്ടം എന്തും ആയിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് ഞാൻ ബോധേഡല്ല, നിങ്ങളാണതിനെക്കുറിച്ച് ബോധേഡാവേണ്ടത്. പല ഇഷ്ടങ്ങൾ കാണും, അതിലേതാണെന്ന് തീരുമാനിക്കേണ്ടതും നിങ്ങളാണ്. ഇവിടെ പറഞ്ഞു തരുന്നത് പോലെ ഒരേ രീതിയിൽ ചെയ്യുക. തുടർച്ചയും ശുദ്ധവുമായ ഉദ്ദേശമാണെങ്കിൽ അതിൽ കൃത്യത വന്നിരിക്കും. 3, വ്യക്തമായ ലക്ഷ്യമുണ്ടാവണം. അല്ലാതെ എനിക്കെന്തേലും നേടണം എന്നുള്ള രീതിയിലല്ല കാര്യങ്ങൾ ചെയ്തു വരേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് വ്യക്തമായ ലക്ഷ്യങ്ങൾ നിർണയിക്കാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ ലക്ഷ്യം കൃത്യമാണ് എന്നെഴുതുക. ഇല്ല എങ്കിൽ ലക്ഷ്യം നിർണയിക്കാൻ പറ്റുന്നില്ല, സാധിക്കുന്നില്ല എന്ന് വ്യക്തമായി കമൻറ്റ് ബോക്സിൽ എഴുതുക. ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞു തരാം. ഒരാൾക്ക് കഥ എഴുതാനാണ് ഇഷ്ടമെങ്കിൽ കഥ എഴുതാൻ വേണ്ടി അരമണിക്കൂർ മാറ്റി വെച്ചോളൂ. കഥ വന്നോ വന്നില്ലയോ എന്നുള്ളത് പ്രശ്നമല്ല. പക്ഷേ കഥ എഴുതാൻ വേണ്ടി അരമണിക്കൂർ മാറ്റിവെച്ച് കൂടുതൽ കഥകൾ വായിച്ച് കഥകൾ കേട്ട് അതിൽ നിന്ന് ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങൾ നോട്ട്ബുക്കിലേക്ക് പകർത്തുക. കൂടുതലൊന്നും ചെയ്യണ്ട. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തനം ചെയ്തു തുടങ്ങി. ഇനി സംഗീതമാണ് ഇഷ്ടമെങ്കിൽ സംഗീതം അഭ്യസിക്കാം. ഇപ്പോൾ അതിനുള്ള ധാരാളം അവസരങ്ങൾ ഓൺലൈനിലും ഉണ്ട്, ഓഫ്ലൈനിലും ഉണ്ട്. ചെയ്യണം അത്. അതിനുവേണ്ടി പണം മാറ്റി വെച്ചാൽ അതൊരിക്കലും നഷ്ടമാവില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി പണവും നിങ്ങളുടെ സമയവും നിങ്ങളുടെ എഫേർട്ടും മാറ്റിവെച്ചാൽ അത് വിജയമായിരിക്കും. നിങ്ങളുടെ ഹൃദയം നിറയ്ക്കുന്ന ആ ഒരു കാര്യം മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം നിങ്ങൾ സ്വയം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം സമ്പൂർണമാക്കാനുള്ള വഴി തനിയെ തെളിഞ്ഞു വരും. Best wishes. എല്ലാവരും ശ്രമിച്ചു നോക്കുക. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നവും ഇത് തന്നെയാണ്. അവർക്ക് നേരമില്ല എന്ന് പറഞ്ഞ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉള്ളിലുള്ള ആ ഒരു കാര്യം അതെടുക്കാൻ അവരെ അനുവദിക്കാതെ ഇരിക്കുകയാണ് ഇന്ന് പേരൻസ് ചെയ്യുന്നത്. സമൂഹവും അതിൻ്റെ പിന്നാലെയാണ്. പക്ഷേ ഓർമ്മിച്ചോളൂ, അവനവൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഏറ്റവും ഇഷ്ടത്തോടെ അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ ചെയ്ത് കഴിയുമ്പോൾ ആ വ്യക്തിക്കുണ്ടാവുന്ന മാറ്റം ആ വ്യക്തിയുടെ സമ്പൂർണ്ണ ജീവിതം കൈപ്പിടിയിലാവുക എന്നതാണ്.
ഓർമ്മിക്കുക, ഈ ഭൂമിയിൽ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം വന്നിട്ട് നന്നായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് വിട്ടുകളയാനുള്ളതല്ല ഇത്. ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുവാനും ജീവിതം ആസ്വദിക്കുവാനും വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ഓർമ്മിക്കുക. Thank you.